കോഴിക്കൊരു വാഴ എന്ന ഈ വീഡിയോയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ആദ്യമായി ഒരു വാഴ ഇതുപോലെ വെട്ടിയെടുക്കുക. അതിനുശേഷം അവ തറിച്ച് മുറിച്ച് ചെറിയ പീസുകളാക്കി മാറ്റുക. തറിച്ച് മുറിച്ച് ചെറിയ പീസുകളാക്കി മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. വാഴക്കൈകളുടെ നീളം വളരെ കുറച്ചും വളരെ ചെറുതാക്കിയും അതുപോലെ തന്നെ സ്വന്തം കൈയുടെ നീളം അല്പം പോലും കുറയാതെയും നോക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തം കൈയുടെ നീളം കുറഞ്ഞു പോയാൽ കാണാൻ വളരെ മോശമായിരിക്കും. വാഴയുടെ ഇലകൾ മാത്രമല്ല, തണ്ടും നിങ്ങൾക്ക് ഇതുപോലെ തറച്ചെടുക്കാവുന്നതാണ്. എല്ലാം തറച്ച് ഒരു പരുവത്തിലാക്കിയതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. താങ്കൾക്ക് എത്ര വേണമെങ്കിലും ഷെയർ ചെയ്യാം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ വളരെ സന്തോഷം. പാത്രത്തിൽ ശേഖരിച്ചതിന് ശേഷം അത് കോഴിക്ക് മുമ്പിലേക്ക് വിളമ്പുമ്പോൾ അത് കൊത്തിത്തിന്നുന്നത് കാണാൻ നല്ല രസമായിരിക്കും.